ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു രസത്തിൻ്റെ റെസിപ്പിയാണ്. ഇത് സാധാരണ വയ്ക്കുന്ന rasam പോലെയല്ല, തേങ്ങാപ്പാൽ ചേർത്തിട്ടുള്ള ഒരു രസമാണ്. അപ്പോൾ നല്ല ചൂടുള്ള ചോറും ഈ ഒരു രസവും മതി, അടിപൊളിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇവിടെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക്, ഒരു ടീസ്പൂൺ നല്ല ജീരകം, ഒരു 4 ചെറിയ ഉള്ളി, ഒരു 10 വെളുത്തുള്ളി ഇവ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി ഒരു കപ്പ് വെള്ളത്തിൽ പിഴിഞ്ഞെടുത്താണ്. അതുകൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം രസത്തിന് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് സ്റ്റൗവിൽ വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ രസത്തിന് ആവശ്യമായ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഇതാ rasam നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നുണ്ട്. പുളിയെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് ഒരു കപ്പ് കട്ടിയുള്ള തേങ്ങാപ്പാൽ കൂടെ ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ട് ഫ്ലെയിം ഒന്ന് ഓണാക്കിയിട്ട് ചെറുതായിട്ടൊന്ന് ചൂട് കയറ്റിയാൽ മതി. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയും വേണം. ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് പിരിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് ഓണാക്കിയിട്ട് ഒന്ന് ചൂടാക്കിയാൽ മതി. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണോളം പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് താളിച്ചെടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ അര ടീസ്പൂൺ കടുക്, ഒരു വറ്റൽമുളക്, കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട് ഒന്ന് താളിച്ചെടുക്കാം. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു രസത്തിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. റെസിപ്പി ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യുകയും വേണം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുകയും വേണം. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.